ഇപ്പൊ 45 മീറ്റർ അങ്ങനെയാണ് വരുന്നത്, അല്ലെങ്കിൽ ഇത് 30 മീറ്റർ ആയി പോയേനെ.
അതെ അതെ അതെ.
അപ്പൊ വീണ്ടും ഈ പ്രശ്നം.
അല്ല, അതാണ്.
അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പിണറായി വിജയനും ഞാനും കൂടി എടുത്ത ഒരു യോജിച്ച സമീപനമായിരുന്നു.
ആ, തീർച്ചയായിട്ടും.
അതിന് കാരണക്കാരൻ നമ്മുടെ ക്രിസോസ്റ്റം തിരുമേനിയായിരുന്നു.
അല്ല, അതാണ് വേണ്ടത്. ഇപ്പൊ നമുക്ക് 50 വർഷം കഴിഞ്ഞാലും ഈ നാട്ടില് അന്നത്തെ ഭരണാധികാരിയുടെ കാഴ്ചപ്പാടാണെന്ന് പറയുമ്പോൾ മാത്രമേ ഭരണാധികാരി യഥാർത്ഥ, ഞാൻ എപ്പോഴും പറയും ക്രാന്തദർശിനിയായിരിക്കണം, ദീർഘവീക്ഷണമുള്ളത്.
അതെ അതെ അതെ.
കാരണം നമ്മൾ ഇന്നത്തെ തീരുമാനം കൊണ്ട്
അന്ന് 30 മീറ്റർ മതി എന്ന് പറഞ്ഞതിനുള്ള സ്ഥിതി എന്തായിരുന്നു അതിന്?
പെട്ടുപോയാൽ ഇപ്പൊ തന്നെ നമുക്ക് കൊച്ചിയിലും അല്ലെ നമ്മുടെ നോർമൽ ഹൈവേ കൂടെ നമുക്ക് പോകാൻ പറ്റാത്ത തിരക്കാണ്.
അതെ അതെ.
വൈകുന്നേരമൊക്കെ കൊച്ചിയിൽ ഓടിക്കുന്ന നമുക്കറിയാം.
എനിക്ക് അക്കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. അക്കാര്യത്തിൽ ഞങ്ങൾ രണ്ടും പിണറായി വിജയനും ഞാനും കൂടെ ആ സമയത്തെടുത്തൊരു തീരുമാനം, രാഷ്ട്രീയത്തിന് അതീതമായ തീരുമാനം, അത് പിന്നീട് പ്രാവർത്തികമാക്കിയത് കേരളത്തിന്റെ വളർച്ചയ്ക്ക് വലിയ സഹായം ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്.
ഞാൻ അതാ സാറിനോട് പറഞ്ഞത്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ ജനത്തിന് അറിയണം. അതിൻ്റെ ഇപ്പൊ സാറിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, മഹാരാഷ്ട്രയിൽ ദളിത് സീറ്റ് സാറ്, അത് സാറേ അത് നിസ്സാര കൊച്ചുകാരിയല്ല അത്.
അതെ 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 അതെ. ബോംബെയില്
അത് ആക്ച്വലി അത് അവിടെയാണ് ഈ മതേതരത്വവും ജാതിയില്ല എന്ന് പറയുന്നതിനൊക്കെ അർത്ഥം ഉണ്ടാവുന്നത്.
ജനറൽ സീറ്റിൽ. അതെ അതെ.